പരമാധ്യക്ഷനും തിരുവനന്തപുരം അതിരൂപതയുടെ മേജർ ആർച്ച് ബിഷപ്പുമായ his beatitude മോറോൻ മോർ ബസേലിയോസ് കാർഡിനൽ ക്ലീമിസ് കാതോലിക്ക ബാവ തിരുമേനിയുടെ മഹനീയ സാന്നിധ്യം ഇന്ന് നമുക്ക് ഇരട്ടി മധുരത്തിൻ്റെ അനുഭവമാണ്. ഞാനത് പറയാൻ കാര്യം, മെത്രാപ്പോലീത്തയെ ലഭിക്കുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞ് പിന്നെ ആരാണ് നമുക്കൊരു ചീഫ് ഗസ്റ്റ് എന്നുള്ള ആലോചനയിൽ എല്ലാവരും പറഞ്ഞത് ക്ലീമിസ് ബാവയെ ലഭിക്കുമോ എന്ന്, ലഭിച്ചാൽ അത് അനുഗ്രഹമായിരിക്കും. ഞാൻ പറഞ്ഞു നോക്കാം. അങ്ങനെ നമ്മുടെ സമീപത്തുള്ള അച്ഛനെ, അരീക്കൽ അച്ഛനോട് സംസാരിച്ചു, ബാബ തിരുമേനി സെക്രട്ടറി അച്ഛനോട് സംസാരിച്ചു. അച്ഛാ, ബാബ തിരുമേനി സംസാരിച്ചിട്ട് അറിയിക്കാമെന്ന് പറഞ്ഞു. വിളിച്ചു, അവൈലബിളാണ് എന്ന് പറഞ്ഞപ്പോൾ അത് വലിയ ഇരട്ടി മധുരത്തിൻ്റെ സന്തോഷമായിരുന്നു. ഇന്ന് നമ്മുടെ മറ്റ് ആരെയും നമുക്ക് വേണ്ട, ഇവർ മാത്രം മതിയെന്ന് എല്ലാവരും പറയുകയും ചെയ്തു. അതുകൊണ്ട് പ്രിയപ്പെട്ട ബാബാ തിരുമേനിയുടെ സാന്നിധ്യം വളരെ സന്തോഷകരമാണ്. തിരുമേനിയുടെ ശ്രേഷ്ഠമായ സഭാ നേതൃത്വ പാടവം, സഭകൾ തമ്മിലുള്ള, വിശിഷ്യ മാർത്തോമാ സഭയുമായുള്ള ഹൃദ്യമായ സൗഹൃദം, മതസൗഹാർദ്ദ ശ്രമങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും ഒട്ടനവധി സാമൂഹിക പ്രശ്നങ്ങളിലെ മധ്യസ്ഥൻ, ഇതൊക്കെ തിരുമേനിയുടെ പ്രവർത്തനങ്ങളുടെ പ്രത്യേകതകളാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് തിരക്കുകളുടെയൊക്കെ നടുവിൽ ഈ ദിനത്തെ നമുക്ക് അവിസ്മരണീയമാക്കുന്ന ബാവ തിരുമേനിയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല. ഈ സെന്റിനറി മീറ്റിംഗിൽ തൻ്റെ സ്നേഹ സാന്നിധ്യം കൊണ്ട് നമുക്ക് അനുഗ്രഹ പ്രഭാഷണം നൽകി നമ്മെ ധന്യമാക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ ക്ലീമിസ് ബാവ തിരുമേനിയെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആദരവോടെ സ്വാഗതം ചെയ്യുകയാണ്.